ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. സുഗ്രീവൻ കിഷ്കിന്ധയിലെ രാജാവാകുകയാണ്. അപ്പോൾ രാജാവാകുവാനുള്ള ചടങ്ങ്, സത്യപ്രതിജ്ഞാ ചടങ്ങ്, രാജപദവി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചടങ്ങ് സാധാരണ കിഷ്കിന്ധയിലെ കൊട്ടാരത്തിൽ വെച്ചാണ് നടക്കേണ്ടത്. പക്ഷേ സുഗ്രീവൻ അത് പ്രവഷണ ശിഖിരം എന്ന് പറയുന്ന ഒരു മലയിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചത്. ഒരു കുന്നിൻ മുകളിൽ അതിമനോഹരമായ ഒരു ഭൂപ്രദേശമാണ്. അവിടേക്കാണ് ലക്ഷ്മണനും സുഗ്രീവനോടൊപ്പം പോവുകയും സുഗ്രീവനും രാജാവായും അംഗദൻ യുവരാജാവായും അഭിഷേകം ചെയ്യപ്പെട്ടത്. അത് കഴിഞ്ഞ് അവർ ഇരുവരും മറ്റ് വാനര പ്രമുഖരോടൊപ്പം വന്ന് ശ്രീരാമദേവനെ കണ്ട് വണങ്ങുകയാണ്. വണങ്ങിയതിന് ശേഷം അവർ കിഷ്കിന്ധയിലെ കൊട്ടാരത്തിൽ പോയി. അപ്പോൾ പ്രവഷണ ശിഖരത്ത് വെച്ചാണ് ഈ ചടങ്ങ് നടന്നത് എന്ന കാര്യം ലക്ഷ്മണൻ ശ്രീരാമദേവനോട് പറഞ്ഞു. എന്നിട്ട് ആ ഗിരിയുടെ, ആ മലയുടെ, ആ പർവ്വതത്തിന്റെ ഭംഗിയെക്കുറിച്ച് ലക്ഷ്മണൻ ഇങ്ങനെ ശ്രീരാമദേവനോട് പറഞ്ഞപ്പോൾ അത് കാണുവാൻ ശ്രീരാമദേവനും താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ നേരെ അവർ ഇരുവരും പ്രവർഷണ ഗിരിയിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ അതിമനോഹരമായ ഒരു കുന്നാണ്. അതിന്റെ ഏറ്റവും മുകളിൽ നിന്നാൽ ഭൂപ്രദേശമാകെ കാണാൻ പറ്റുന്ന നിലയിലുള്ള മനോഹാരിത ആ ഗിരിക്കുണ്ട്. അപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, ഈ വർഷകാലം നമുക്കിവിടെ തങ്ങാം.
ഈ വർഷകാലം കഴിഞ്ഞതിന് ശേഷം മാത്രമല്ലേ സുഗ്രീവൻ സീതാന്വേഷണവുമായി ബന്ധപ്പെട്ട ജോലികൾക്കായി വാനരന്മാരെ നിയോഗിക്കുകയുള്ളൂ. നമുക്കിവിടെ തങ്ങാം. അങ്ങനെ അവരിരുവരും ആ ഗിരിയിൽ തങ്ങി. അതിമനോഹരമായ ആ ഭൂപ്രദേശത്ത്. അതിൻ്റെ മനോഹാരിത പലപ്പോഴും ശ്രീരാമന് ആനന്ദം പകരുന്നുണ്ടായിരുന്നെങ്കിൽ തന്നെയും സീതാദേവിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പല അവസരങ്ങളിലും അദ്ദേഹത്തെ മൂകനും മ്ലാനവദനുമാക്കുമായിരുന്നു. അങ്ങനെ കാലം കടന്നുപോയി. കാലവർഷമൊക്കെ കഴിഞ്ഞു, വർഷകാലം കഴിഞ്ഞു. ഏതാണ്ട് 4 മാസത്തിലധികം കാലം പിന്നിട്ടു. സീതാന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും സുഗ്രീവൻ ചെയ്തതായി അറിയുന്നില്ല. സുഗ്രീവനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അവരിരുവരും തമ്മിലിരുന്ന് സംസാരിച്ചു, ശ്രീരാമദേവനും ലക്ഷ്മണനും തമ്മിൽ. സുഗ്രീവൻ കൃതജ്ഞത കാണിക്കുമോ? രാജാവായി കഴിഞ്ഞപ്പോൾ നമുക്ക് നൽകിയ വാക്കൊക്കെ മറന്ന് ഇപ്പോൾ ആഘോഷപൂർവ്വം കൊട്ടാരത്തിൽ മദ്യപിച്ച് മതോന്മത്തനായി കഴിയുകയാണെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇതുവരെ സീതാന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തതായി നമുക്കറിവില്ല. അനുജൻ ലക്ഷ്മണൻ സുഗ്രീവനെ കാണണം. ബാലിയെ വധിച്ച് വളരെ നിഷ്പ്രയാസം ഒരു രാജ്യം എടുത്ത് കയ്യിൽ കൊടുത്തതാണ് സുഗ്രീവൻ്റെ കയ്യിൽ. പക്ഷേ സുഗ്രീവൻ്റെ ഈ നടപടി നമ്മിൽ ചില സംശയങ്ങൾ ഉളവാക്കുന്നു. ഈ വിധം ശ്രീരാമദേവൻ അഭിപ്രായപ്പെട്ടപ്പോൾ ലക്ഷ്മണൻ കിഷ്കിന്ധയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ലക്ഷ്മണൻ്റെ മുഖത്ത് ക്രോധം ഇരച്ചു കയറി. ആയുധധാരിയായി ലക്ഷ്മണൻ വളരെ വേഗത്തിൽ കിഷ്കിന്ധയിലേക്ക് നടന്നു. നടന്നു പോകുന്നതിനിടയിൽ കണ്ട പർവ്വതങ്ങളും മരങ്ങളുമൊക്കെ തട്ടി നീക്കി ലക്ഷ്മണൻ്റെ വരവ് കണ്ടപ്പോൾ വാനരന്മാർ ഭയന്നു.
അവർ പലയിടങ്ങളിലേക്കും ഓടി ഒളിക്കാൻ തുടങ്ങി. ലക്ഷ്മണൻ്റെ മുഖം നോക്കുവാൻ തന്നെ വാനര സമൂഹം വളരെ ഭയപ്പാടോടെയാണ് തയ്യാറായത്. ഈ വിധം വരുന്ന ലക്ഷ്മണനെ കണ്ട് ഭയന്നോടിയ വാനരന്മാർ കിഷ്കിന്ധയിലെ കൊട്ടാരത്തിൻ്റെ ചുറ്റും ഓടിക്കൂടി. ലക്ഷ്മണൻ അവിടെ എത്തിച്ചേർന്നു. എത്തിച്ചേർന്ന് ചെറുതായിട്ടൊന്ന് തൻ്റെ വില്ലിൽ ഞാണലിയിട്ടു. ശബ്ദം കേട്ട് ഈ വാനര സമൂഹം ഭയന്ന് വിറച്ച് പല ഭാഗത്തേക്കും ഓടി. പലരും അറിയാതെ മലമൂത്ര വിസർജനം ചെയ്തു പോയി. ഭയന്ന് വിറച്ചു പോയി. ഭയന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ഈ സമയം ഹനുമാൻ ഈ വിവരം അറിഞ്ഞുകൊണ്ട് ഓടി വന്നു. വളരെ കോപിഷ്ഠനായി ലക്ഷ്മണൻ എത്തിയിരിക്കുകയാണെന്ന് മനസ്സിലായി. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഹനുമാന് നേരത്തെ മനസ്സിലായതുകൊണ്ട് ഹനുമാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുഗ്രീവനെ കണ്ട് ഈ വിധം ഇങ്ങനെ ആഘോഷപൂർവ്വം രാജാവായി കഴിയുകയല്ല നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം. ശ്രീരാമദേവൻ നൽകിയ വാക്ക് ഓർമ്മയുണ്ടല്ലോ എന്നിങ്ങനെ സുഗ്രീവനെ ഓർമ്മിപ്പിച്ചു. അപ്പം അതിനെന്താ വേണ്ടത് എന്ന് സുഗ്രീവൻ ചോദിച്ചപ്പോൾ വാനരസൈന്യത്തെ പല ഭാഗത്തുള്ള ആളുകളെയും നിർദ്ദേശം കൊടുത്ത് കിഷ്കിന്ധയിലേക്ക് എത്തിക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കുവാൻ സുഗ്രീവനോട് ഹനുമാൻ പറഞ്ഞിരുന്നു. അതനുസരിച്ച് സുഗ്രീവൻ ചില നിർദ്ദേശമൊക്കെ കൊടുത്തിരുന്നു. അത് കഴിഞ്ഞാണ് ഈ ലക്ഷ്മണൻ്റെ വരവ്. അപ്പം ലക്ഷ്മണൻ്റെ ഈ വരവ് കണ്ടപ്പോൾ തന്നെ ഹനുമാന് മനസ്സിലായി സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ അപകടം. ഞൊടിയിടയിൽ ഇത് മുഴുവൻ തന്നെ നശിപ്പിക്കുവാൻ പ്രാപ്തിയുള്ള ആളാണ് ലക്ഷ്മണൻ. ശ്രീരാമദേവന് കൊടുത്ത വാക്ക് പാലിക്കാതെ അലംഭാവം കാട്ടി എന്ന തോന്നലുള്ളത് കൊണ്ടാണ് ആയുധധാരിയായി ലക്ഷ്മണൻ ഇവിടെ എത്തിയത്. ലക്ഷ്മണനെ കാണുന്നതിന് മുമ്പ് ഹനുമാൻ താരയെ കണ്ട് താരയുടെ സഹായം അഭ്യർത്ഥിച്ചു. ശ്രീരാമനും ലക്ഷ്മണനും സ്ത്രീകളോടും കുട്ടികളോടും കരുണയുള്ളവരാണ്. അതുകൊണ്ട് താര മുന്നിട്ടിറങ്ങി നിന്ന് ലക്ഷ്മണനോട് സമാധാന വാക്കുകൾ പറയണമെന്ന് ഹനുമാൻ താരയോട് അപേക്ഷിച്ചിരുന്നു. താര അത് സമ്മതിച്ചു. ലക്ഷ്മണൻ വരുന്ന വിവരം അംഗദനോട് സുഗ്രീവനോട് പോയി പറയാൻ പറഞ്ഞു. അംഗദൻ ഓടിച്ചെന്ന് സുഗ്രീവൻ്റെ കിടപ്പറയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കുറേ അങ്കനമാരുമൊത്ത് സുഗ്രീവൻ മദ്യപിച്ച് മതോന്മത്തനായി ബോധമില്ലാതെ കിടന്നുറങ്ങുകയാണ്. അംഗദൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി ഹനുമാനോട് ഈ വിവരം പറഞ്ഞിരുന്നു. അപ്പോൾ ഹനുമാൻ ഈ സന്ദേശം, ലക്ഷ്മണൻ വരുന്ന സന്ദേശം സുഗ്രീവന് നൽകി. അത് കഴിഞ്ഞാണ് ഹനുമാൻ നേരെ ലക്ഷ്മണനെ അഭിമുഖീകരിക്കുന്നത്. ലക്ഷ്മണൻ്റെ മുന്നിലേക്ക് വന്ന് തൊഴുത് വലിയ ഉപചാരവാക്കുകളിലൂടെയും വലിയ ആദരവോടുകൂടിയും ഹനുമാൻ ലക്ഷ്മണന് മുന്നിൽ വന്ന് സംസാരിക്കാൻ തുടങ്ങി. ആദരപൂർവ്വം ലക്ഷ്മണനെ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ഹനുമാൻ സീതാന്വേഷണത്തിന് വേണ്ടി കിഷ്കിന്ധയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ലക്ഷ്മണനെ ബോധ്യപ്പെടുത്തി. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വാനരസേന എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഉള്ള വിവരം ലക്ഷ്മണനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഉള്ളതിനേക്കാളും വളരെ ഗൗരവപൂർവ്വം പറഞ്ഞപ്പോൾ കൂടുതലായി ഉണ്ട് എന്ന തോന്നൽ ലക്ഷ്മണനുണ്ടാകുന്ന വിധത്തിൽ ഹനുമാൻ ഇത് അവതരിപ്പിച്ചു.
അത് കഴിഞ്ഞ് ലക്ഷ്മണൻ ഹനുമാനാൽ സ്വീകരിക്കപ്പെട്ട് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ താരാദേവി അവിടെ ലക്ഷ്മണനെ വളരെ ആദരപൂർവ്വം ഉപചാരങ്ങളോടെ വരവേറ്റു. താരാദേവി ലക്ഷ്മണനോട് ധാരാളം മഹത്കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. കിഷ്കിന്ധയുടെ കാര്യവും സീതാദേവിയെ അന്വേഷിക്കുവാൻ വേണ്ടി കിഷ്കിന്ധയിൽ ആരംഭിച്ച പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ താര ഇങ്ങനെ ലക്ഷ്മണനോട് വിവരിച്ചു. ലക്ഷ്മണൻ്റെ മുഖഭാവം കണ്ടുകൊണ്ടാണ്, ക്രോധത്തിലാണെന്ന് കണ്ടുകൊണ്ടാണ് ഇവർ രണ്ടുപേരും ആ വിധം സംസാരിക്കാൻ തുടങ്ങിയത്. താരയെ കണ്ടപ്പോൾ തന്നെ ലക്ഷ്മണൻ്റെ ആ ക്രോധഭാവം മാറി. കിഷ്കിന്ധയിൽ അന്വേഷണത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ താൻ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ലക്ഷ്മണന് തോന്നിയതുകൊണ്ട് ഹനുമാനോട് സ്വല്പ ഈർഷ്യയോടുകൂടി സംസാരിച്ചതിൽ പെട്ടെന്ന് ലക്ഷ്മണനൊരു ഖേദം തോന്നി. ഇതിനിടയിൽ സുഗ്രീവൻ ലക്ഷ്മണനെ സ്വീകരിക്കുവാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. ലക്ഷ്മണനെ സ്വീകരിക്കുവാൻ സുഗ്രീവൻ തൻ്റെ സിംഹാസനത്തിൽ നിന്ന് എണീറ്റ് വന്ന് സുഗ്രീവനെ ആദരപൂർവ്വം സ്വീകരിച്ചു കൊണ്ടുപോയി. രാജാവ് തന്നെ വളരെ ആദരപൂർവ്വം സ്വീകരിച്ചു കൊണ്ടുപോയപ്പോൾ ലക്ഷ്മണൻ്റെ സന്തോഷം ഇരട്ടിച്ചു. അങ്ങനെ വളരെ സന്തോഷപൂർവ്വം ലക്ഷ്മണൻ അവിടെ ചെന്നു. സുഗ്രീവൻ അപ്പോൾ നടന്നു വരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ലക്ഷ്മണനെ ബോധ്യപ്പെടുത്തി. അപ്പം ഈ വിവരം നമുക്ക് പൂർവജനെ, ജ്യേഷ്ഠനെ ഉടൻ അറിയിക്കണമല്ലോ എന്നിങ്ങനെ ലക്ഷ്മണൻ പറഞ്ഞു. അപ്പോൾ സുഗ്രീവൻ പറഞ്ഞു, നമുക്ക് ഉടൻ പോകാം. അതോടൊപ്പം സുഗ്രീവൻ ഒരു കാര്യം കൂടി പറഞ്ഞു, നമുക്ക് ഒരു അബദ്ധം പറ്റി, നാം ഇങ്ങനെ മദ്യത്തിൽ മയങ്ങിപ്പോയി കുറേ അധികം സമയം. നാം ഇനിമേൽ മദ്യപിക്കില്ല എന്ന് അങ്ങയെ സാക്ഷി നിർത്തി പ്രതിജ്ഞയെടുക്കുകയാണെന്ന് പറയും. മദ്യപാനത്തിൽ നിന്ന് സുഗ്രീവൻ പൂർണ്ണമായി മുക്തി നേടുകയാണ്. അപ്പോൾ സുഗ്രീവനോട് ശ്രീരാമദേവനെ കാണുന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഉടൻ പോകാം എന്ന് സുഗ്രീവൻ അഭിപ്രായപ്പെടുകയും അങ്ങനെ സുഗ്രീവനും മറ്റ് കിഷ്കിന്ധയിലെ വാനരപ്രമുഖരും ഒക്കെ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ശ്രീരാമദേവനെ കാണുവാനായി പ്രവർഷണ ശിഖരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇപ്പം രാജകീയമായി തന്നെ പോകാൻ സുഗ്രീവൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. കാരണം രാജാവാണല്ലോ. ഒരു രാജാവ് മറ്റൊരു മഹാരാജാവിനെ കാണാൻ പോകുമ്പോൾ ആ നിലയിൽ പോകണമല്ലോ എന്ന നിലയിൽ ശ്രീരാമദേവനെ കാണുവാൻ വളരെ എല്ലാ രാജകീയ ചിഹ്നങ്ങളോടും ഒക്കൂടിയുള്ള ഘോഷയാത്രാ രൂപത്തിലാണ് ശ്രീരാമദേവനെ കാണുവാനായി അവിടേക്ക് എത്തിച്ചേർന്നത്. ഇത് കണ്ടപ്പോൾ ശ്രീരാമദേവന് വളരെ സന്തോഷമായി. അവിടെ നടന്ന ഇത് സീതാന്വേഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരുക്കങ്ങളൊക്കെ തന്നെ സുഗ്രീവൻ ശ്രീരാമദേവനെ ബോധ്യപ്പെടുത്തി. ശ്രീരാമദേവൻ ഇരിക്കുന്ന ആ ഗിരിക്ക് ചുറ്റും കിഷ്കിന്ധയിലൊട്ടാകെ വന്നുകൂടിയിട്ടുള്ള കോടാനുകോടി വരുന്ന വാനരസേനയെ കാട്ടിക്കൊടുത്തു. ഈ വന്ന വാനരസേനയ്ക്ക് പുറമെ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും സമയത്തിനുള്ളിൽ ഇവിടെ കോടാനുകോടി വാനരസൈന്യം വന്നു നിറയും എന്ന് പറഞ്ഞു ഓരോ നിലയിലുമുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് സുഗ്രീവൻ ശ്രീരാമദേവന് മുന്നിൽ വിശദീകരിച്ചു. അത് കഴിഞ്ഞ് സേനയെ നിയോഗിക്കുവാൻ തീരുമാനിച്ചു. സീതാന്വേഷണത്തിനായി സേനയെ നിയോഗിക്കുവാനായി സുഗ്രീവൻ തയ്യാറാക്കിയ പദ്ധതി ശ്രീരാമദേവന് മുന്നിൽ അവതരിപ്പിച്ചു. ഓരോ ഭാഗത്തേക്കും അയക്കേണ്ടുന്ന വാനര സൈന്യത്തെക്കുറിച്ച് ഒരു പൊതുധാരണ സുഗ്രീവൻ അവതരിപ്പിച്ചു. അവിടെ എത്തിയിട്ടുള്ള വാനര സേനാധിപന്മാരെ, നായകന്മാരെ സുഗ്രീവൻ ഓരോന്നായി പരിചയപ്പെടുത്തി. ജാംബവാൻ, സുഷേണൻ, പനസൻ, ഗവാഷൻ, നീലൻ, ഗവയൻ, കേസരി, ശരഭൻ, ശൂരൻ, നളൻ, കുമുദൻ എന്നീ വാനര ശ്രേഷ്ഠന്മാർക്ക് പുറമേ മറ്റുള്ള വാനര പ്രമുഖരെയും സുഗ്രീവൻ പരിചയപ്പെടുത്തി. ഓരോ ഭാഗത്തേക്കും വാനരസേനയെ ഓരോ പ്രമുഖ വാനരശ്രേഷ്ഠ നേതൃത്വത്തിൽ പോകുവാൻ നിയോഗിച്ചു. വന്നിട്ടുള്ള വാനരന്മാരാണെങ്കിൽ ചില വാനരന്മാർ 10 മതയാനയുടെ കരുത്തുള്ള വാനരന്മാരുണ്ട്. 10 മതയാനയുടെ കരുത്തുള്ള വാനരന്മാർ. അങ്ങനെയുള്ള വാനരന്മാർ ധാരാളമുണ്ട്. പല രൂപങ്ങൾ മാറുവാൻ കഴിയുന്ന വാനരന്മാരുണ്ട്. മായാവികളായ വാനരന്മാരുണ്ട്. ഏത് രൂപം സ്വീകരിക്കും അങ്ങനെയുള്ള വാനരന്മാരുണ്ട്. യുദ്ധത്തിൽ അതീവ നിപുണരായ വാനരന്മാരുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള വാനരന്മാരെ സുഗ്രീവൻ കാട്ടിക്കൊടുത്തുകൊണ്ട് ശ്രീരാമദേവനോട് തൻ്റെ സൈനിക ശക്തി ബോധ്യപ്പെടുത്തി. ആ സൈന്യത്തെയാണ് പലയിടങ്ങളിലേക്ക് വിന്യസിക്കാൻ തീരുമാനിച്ചത്. അവസാനം ദക്ഷിണ ഭാഗത്തേക്ക് തെക്കോട്ട് പോകുവാനായി നിശ്ചയിക്കപ്പെട്ട സംഘത്തിൻ്റെ തലവനായി അംഗദനെ, യുവരാജാവ് അംഗദനെ ചുമതലപ്പെടുത്തി. അംഗദനോടൊപ്പം ജാംബവാനും ഹനുമാനും നീലനും അടങ്ങുന്ന പ്രമുഖർ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘത്തെയാണ് ചുമതലപ്പെടുത്തിയത്. അപ്പോൾ ഈ സംഘം ദക്ഷിണഭാഗത്തേക്ക് പോകുമ്പോൾ സുഗ്രീവൻ പറഞ്ഞു, ദക്ഷിണഭാഗത്തേക്കാണ് രാവണൻ പോയത്. അപ്പം ആ ഭാഗത്തെവിടെയെങ്കിലും ആയിരിക്കും സീതാദേവിയെ ഒളിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് പോകുന്നതിന് ഈ വിധത്തിലുള്ള പ്രമുഖ വാനര നേതാക്കന്മാർ വേണമെന്നുള്ള നിർദ്ദേശം സുഗ്രീവൻ മുന്നോട്ട് വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ ചുമതലപ്പെടുത്തിയത്. ഈ സമയം ശ്രീരാമദേവൻ ഹനുമാനെ തൻ്റെ ചാരത്ത് വിളിച്ചു. ഈ ഇപ്പോൾ ഉള്ള വാനര ശ്രേഷ്ഠരിൽ നാമുമായി ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള വാനരപ്രമുഖൻ ഹനുമാനാണ്, നമ്മുടെ ഉറ്റമിത്രമാണ്. സീതാദേവിയെ ഹനുമാൻ കണ്ടെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കയ്യിൽ കിടന്ന മോതിര അങ്കുലീയമൂരി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് സീതാദേവിയെ കാണിക്കണം, നാം തന്നതായി പറഞ്ഞ് കൊടുക്കണം. അത് കഴിഞ്ഞ് സീതാദേവിക്കും ശ്രീരാമദേവനും മാത്രം അറിയുന്ന 2-3 കാര്യങ്ങൾ ഹനുമാനോട് ശ്രീരാമദേവൻ ചൊല്ലിക്കൊടുത്തു. ഇതും കേട്ട് ഹനുമാന്റെ നേതൃത്വത്തിൽ അംഗദൻ നയിക്കുന്ന ആ സംഘം തെക്കോട്ട് യാത്രയായി. അവരിങ്ങനെ അന്വേഷണം തുടങ്ങി. അതിനു മുമ്പ് സുഗ്രീവൻ കൽപ്പിച്ചു, നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമയം 30 ദിവസമാണ്. 30 ദിവസത്തിനുള്ളിൽ സീതാദേവിയെ കണ്ടുപിടിച്ച് ഇവിടെ വിവരമറിയിക്കണം, അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജീവനുണ്ടാവില്ല. ഇത് സുഗ്രീവാജ്ഞയാണ് എന്നാണ് സുഗ്രീവൻ കൽപ്പിച്ചത്. സുഗ്രീവാജ്ഞ ലംഘിക്കാൻ ആരാലും കഴിയില്ല. സുഗ്രീവാജ്ഞ അത്ര കരുത്താണ്. സുഗ്രീവാജ്ഞ 30 ദിവസത്തിനുള്ളിൽ സീതാദേവിയെ കണ്ടുപിടിച്ച് ഇവിടെ വരണം എന്നുള്ള ആജ്ഞ ഓരോ സൈനികരും വാനരസേനയിൽപ്പെട്ട ഓരോരുത്തരും വളരെ ഭയത്തോടെയും ഉത്തരവാദിത്തോടെയാണ് കേട്ടതും ഏറ്റെടുത്തതും.